നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അറിഞ്ഞത് ഗാന്ധി സിനിമയിലൂടെയാണെന്നാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ നേരെ വന്ന് തപസ്സിരിക്കാൻ വേണ്ടി പോവാണ്.
തപസ്സിരിക്കാൻ പോയി.
2 ദിവസത്തേക്ക് ഇനി ആരോടൊന്നും പറയണ്ട. പക്ഷെ അദ്ദേഹം ഉണ്ടാക്കിവിട്ട ആ വിവാദം രാജ്യത്താകമാനവും രാജ്യത്തിന് പുറത്തുമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആരും ഒരുപാട് ആൾക്കാർ വായിക്കുന്നില്ലെങ്കിലും ദീപികന്റെ മുഖപ്രസംഗത്തിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് മോദിക്കെതിരെ അവർ പ്രതികരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയമായിട്ട് BJP ഗുണം ചെയ്യോ ദോഷം ചെയ്യോ?
രാഷ്ട്രീയമായിട്ടെന്നുള്ളതിലൊക്കെ ഉപരി ഏത് ഇന്ത്യക്കാരനും തലകുനിച്ചു പോവുക എന്നുള്ളത് ഒരു വല്ലാത്ത കഷ്ടം തന്നെയാണ്.
ലോകത്തിന് മുന്നിൽ
ഈ ഇത്രയേറെ ലോകരാജ്യങ്ങളൊക്കെ സന്ദർശിച്ചു വന്ന ഒരു മനുഷ്യൻ, ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കുറിച്ച് ഒരു സിനിമ ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങിയെന്നൊക്കെ പറയാൻ മാത്രം ഇത്രയേറെ അജ്ഞനാണെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം.
84 രാജ്യങ്ങൾ സന്ദർശിച്ചു. തീർച്ചയായിട്ടും ഇന്ത്യയിലുള്ള ഓരോ വോട്ടർമാരും പരാജയപ്പെട്ടു എന്ന് തന്നെ ഇവിടെ പറയുന്നത്.
സംശയമില്ലല്ലോ.
കാരണം ലോകരാജ്യങ്ങൾക്കിടയിൽ ഗാന്ധി എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ, എനിക്ക് തോന്നുന്നൊരു 90 വർഷം മുന്നേ തന്നെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഗാന്ധിയെ കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളിലെ പല നേതാക്കന്മാരും ആഹ്വാനം ചെയ്തൊരു സാധനമുണ്ട്.
അതെ,
പല വിദേശത്തുള്ള പല ചരിത്ര വിദ്യാർത്ഥികളും വലിയ ആവേശത്തോടുകൂടി ഗാന്ധിയെ പഠിക്കാനും ആ ഗാന്ധി ജനിച്ച ഇന്ത്യയെ കാണാനും ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് കൂടി നമ്മൾ കാണും.
അതന്നെ. ഈ ഗാന്ധിയെ നോക്കി ഗാന്ധിയുടെ ആരാധകരായിരുന്ന നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതറിനൊക്കെ ഇങ്ങനെ തന്നെയാണ് അദ്ദേഹം താരതമ്യപ്പെടുത്തുന്നത്.
നെൽസൺ മണ്ടേലയെ പിന്നീട് ആഫ്രിക്കൻ ഗാന്ധി എന്ന് തന്നെ അറിയപ്പെട്ടിരുന്നത്.
അതാ പറഞ്ഞു, അത്രയേറെ ബോധമില്ലാതായി പോയാലുണ്ടല്ലോ വലിയ ദുരന്തമാണിത്.
അല്ല, ഇന്ത്യ ഈ യഥാർത്ഥത്തിൽ വലിയ ദുരന്തത്തിലേക്കാണ് കാലെടുത്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്.
ആണ് ഈ യഥാർത്ഥത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല ഈ പ്രധാനമന്ത്രിക്ക് ഇതെന്താ പറ്റിയെന്ന്. കാരണം പാർട്ടി ഒരക്ഷരം മിണ്ടുന്നില്ല.
ഇല്ല, പാർട്ടി നേതാക്കന്മാർ ആരും പ്രതികരിച്ചിട്ടില്ല.
കാരണം അത്ര വലിയ അബദ്ധത്തിലാണ് പോയി ചാടിയിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ ഇത്തരം എന്താ ഒരു അടിസ്ഥാനവുമില്ലാതെ ഒരു കാര്യം ലോകത്തിന് മുമ്പ് വിളിച്ചു പറയാ, എന്നിട്ട് ഒന്നും മിണ്ടാതെ പോയി ധ്യാനിക്കാൻ പോവാ. ഇത് ഏത് തരത്തിലുള്ള പ്രധാനമന്ത്രിയാണ് നമ്മൾ ഇനി കൊണ്ടുവരാൻ പോകുന്നത്?
അവിടെയാണ് വിഷയം. ഇപ്പൊ നമ്മൾ ഇന്ത്യ സ്വതന്ത്രമായിട്ട് ഏതാനും വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ എത്രയോ മുന്നോട്ട് പോയി എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ,
ഇതേ സമയത്താണ് ഇന്ത്യ ഒരടി മുന്നോട്ട് പോയില്ലെന്നും പിറകോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
75-ാം ജൂബിലി ആഘോഷം നടക്കുന്ന ആളാണ്.
അതാ ഒരടി പുറകോട്ട്, മുന്നോട്ടല്ല പോകുന്നത്, പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്. നമ്മൾ നോക്കൂ, എത്രത്തോളം ലജ്ജിച്ച് തരം താഴ്ത്തണം. ഇതേ പാർട്ടി ഇലക്ഷന്റെ കാലത്ത് പറഞ്ഞിരുന്നത് എന്താണ്? ലോകം ഉറ്റുനോക്കുന്നു, നരേന്ദ്രമോദി ലോക നേതാവായിട്ട് അംഗീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ അതേ സ്ഥലത്ത് വെച്ചാണ് ഇലക്ഷന്റെ അവസാന ഘട്ടം എത്തുമ്പോഴേക്കും ലോകം മൊത്തത്തിൽ പുച്ഛിച്ചു തള്ളുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ഒരു വിദേശത്തുള്ള ഒരു TV ചാനലിനൊക്കെ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് അവിടെ congress എന്ന ഒരു പാർട്ടി ഇകഴ്ത്താൻ വേണ്ടി മാത്രം വളരെ കൃത്രിമമായാണ് ഇത് ഉപയോഗിച്ചെങ്കിൽ അവിടെ നമ്മുടെ പ്രധാനമന്ത്രി എത്രത്തോളം ചെറുതായി എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
സംശയമില്ലല്ലോ, ഒരു സംശയമില്ല.
നമ്മൾ വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ congress ഇനെ ഏറ്റവും മോശമായി അവതരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് എന്ത് നേട്ടം ഉണ്ടായത്?
അല്ല, അതേ പറഞ്ഞ congress ഇനെ എന്തും പറയാം, അത് കുഴപ്പമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നില പറയാം.
ഗാന്ധിജി അല്ല, പക്ഷെ അതിൽ ഗാന്ധിജിനെ എന്തിനാ പിടിച്ചു കെട്ടുന്നത്?
ആ ഗാന്ധിജിയെ പിടിച്ച് കെട്ടിയെന്ന് മാത്രമല്ലല്ലോ, ഗാന്ധിജിയെ കുറിച്ച് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. ഗാന്ധിജിയിലേക്ക് ലോകം മുഴുവൻ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഗാന്ധിജി ഒരു സിനിമയിലൂടെ മാത്രം അറിയപ്പെട്ട ആളാണെന്ന് പറയണമെങ്കിൽ അപാരമായ തൊലിക്കെട്ടി വേണം.
അത് 82-ലാണ് ഗാന്ധിജി ലോകം അറിഞ്ഞതെന്ന് പറയുമ്പം എത്രയോ വർഷം ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുന്നേ തന്നെ 40ഓളം രാജ്യങ്ങളിൽ ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചിട്ട് സ്റ്റാമ്പുകൾ ഇറക്കിയിട്ടുണ്ട്. ഒരു രാജ്യത്തുള്ള മറ്റൊരു രാജ്യത്തുള്ള ഒരു നേതാവിനെ ഈ രാജ്യം അംഗീകരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർ സ്റ്റാമ്പ് ഇറക്കുന്നു എന്ന് പറയുന്നത്.
അല്ല, അതാ പറഞ്ഞ, അല്ല ഈ രാജ്യങ്ങളിൽ സ്റ്റാമ്പ്, പ്രതിമകൾ, ചതുരങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ രാജേഷേ.
എത്രയോ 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 വിദ്യാർത്ഥികൾ.
അദ്ദേഹം ഉയർത്തിയ ആദർശത്തിലൂടെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ നടത്തിയ ശ്രമങ്ങളെയൊക്കെ ഒരു നിമിഷത്തെ ഡയലോഗിലൂടെ ഈ മനുഷ്യൻ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഏത് രീതിയിലാണ് ഈ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകാൻ പോകുന്നത്? ഇദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയാണ് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഒരു പ്രധാനമന്ത്രി കാണിക്കും
അല്ല, അവിടെയാണ് വിഷയം. ഇപ്പൊ നമ്മളിപ്പോ കാണുമ്പോൾ പോലും അദ്ദേഹത്തിന് ഒരു കേവലമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടല്ലല്ലോ ലോകം കാണുന്നത്. ലോകം കാണുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു വലിയ മഹത്തായ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവായിട്ടാണ്,
ആണ്. ഇദ്ദേഹം ചെല്ലുമ്പോ ഈ വരവേൽക്കുന്നത് ഗാന്ധിജിയുടെ നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്.
നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്. അതെ, അവിടെയാണ് വിഷയം.
അത് മനസ്സിലാക്കാൻ പോലും ഈ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇല്ല, നിർഭാഗ്യവശാൽ ഗാന്ധിജി ജനിച്ചതും ഈ നരേന്ദ്രമോദി ജനിച്ചതും ഒരേ സ്ഥലത്താണെന്നുള്ളതും കൂടി വലിയ വിഷയമുണ്ട്.
അതൊന്നും ഇനി താരതമ്യപ്പെടുത്തരുത്.
ഗുജറാത്ത് അല്ല, അതാ പറഞ്ഞത്, അതും നിർഭാഗ്യവശാൽ ഞാൻ പറയുന്നത്. അത്രയും ദൗർഭാഗ്യം ഇന്ത്യക്ക് വേറെ ഉണ്ടാവാൻ. ഗാന്ധിജി ജനിച്ച അതേ സംസ്ഥാനത്ത് തന്നെ ജനിച്ച നരേന്ദ്രമോദി ഗാന്ധിജി ഏത് രീതിയിൽ ലോകം കണ്ടു എന്നും ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യങ്ങളും ഗാന്ധിജി ഉയർത്തിയ ഈ ആശയങ്ങളും ലോകം എത്രത്തോളം ശ്രദ്ധയോടെയാണ് കണ്ടു എന്നുള്ളത് മനസ്സിലായില്ലെങ്കിൽ ഇദ്ദേഹം ഇത്രയും കാലം
അല്ല, ഗാന്ധിജിയെ കൊന്ന ഐഡിയോളജിയാണ് ഇദ്ദേഹം ഫോളോ ചെയ്യുന്നത്.
അല്ല, അതുണ്ട്, അതൊക്കെ നമ്മളിപ്പോ ഏത് ഐഡിയോളജി ഫോളോ ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ കാണേണ്ടത് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, BJPയുടെ പ്രധാനമന്ത്രി അല്ലല്ലോ. ഇന്ത്യ എന്നുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള മൂല്യങ്ങളും ഉയർത്തി കാണിക്കാനും അതിലൂടെ മാത്രം സഞ്ചരിക്കാനും ബാധ്യസ്ഥപ്പെട്ടവരാണ്.
ഒരു സംശയമില്ലല്ലോ അക്കാര്യത്തിൽ.
ഭരണഘടനാപരമായി ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള ഔന്നത്യങ്ങളും ലോകത്തിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് മാത്രമേ മോദിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് മോദി എന്ന് പറയുന്ന ഒരു ഇപ്പൊ കാണിക്കുന്ന പോലെയുള്ള ഒരു ഋഷിവര്യനെയൊന്നുമല്ല ലോകരാജ്യങ്ങൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്.
അത് ഞാൻ ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി അദ്ദേഹം വിചാരിച്ച് ഗാന്ധിജി അത്രയൊക്കെ ഇല്ല, ഞാനാണ് വലുതെന്ന് തെറ്റിദ്ധരിച്ചതാണ്.
84 ദൈവം അല്ല, അതൊക്കെ ശരിയാണ്, അതൊക്കെ എന്ത് പറയാം.
ഇനിയിപ്പോ മോന്തിജി എന്ന് വിളിക്കണമെന്ന് അടുത്ത ഭരണഘടന ഇനി തെരഞ്ഞെടുപ്പ് എങ്ങാനും അധികാരത്തിൽ വന്നാൽ ഇനി മോന്തിജി
അല്ല, ഇപ്പൊ തന്നെ അങ്ങനെയാണ് എല്ലാവരും സംബോധന ചെയ്യുന്നൊക്കെ അങ്ങനെയാണല്ലോ, മോദിജി എന്ന് പറഞ്ഞിട്ടാണ്.
അല്ല മോദിജി എന്നല്ല മോന്തിജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്ന് പലർക്കും സംശയം.
ഗാന്ധിജി യഥാർത്ഥത്തിൽ അതാണ് സംഭവം, എങ്ങനെയാണ് വിളിക്കേണ്ടത്. അപ്പം ഗാന്ധിജിക്ക് കിട്ടിയ ലോക സ്വീകാര്യതയിൽ കുറിച്ചിട്ട് ബോധ്യമില്ലെങ്കിൽ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ഒരുപാട് സംഘങ്ങളുമായിട്ടാണല്ലോ യാത്ര ചെയ്യുന്നത്. പ്രസ് സെക്രട്ടറി ഉണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്, എല്ലാ അദ്ദേഹത്തിന് സ്റ്റഡി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള വലിയൊരു സമിതിയുണ്ട്, അതിന് ഭയങ്കര ബുദ്ധിമാന്മാരായ ഒരുപാട് ആളുകൾ കൂടെയുണ്ട്. അവരോട് ചോദിക്കാലോ. ഇദ്ദേഹം 10 വർഷക്കാലമായിട്ട് PR ടീമിനെ വെച്ചാണ് ഇത്രയും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയെന്നും ഇത്രയും പ്രസംഗങ്ങൾ നടത്തിയെന്നും മോണിറ്റർ വെച്ചാണ് അദ്ദേഹം പ്രസംഗിക്കുന്നതൊക്കെ പറഞ്ഞപ്പോഴും ജനങ്ങൾ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പം വ്യക്തമാവുകയാണ് ഇദ്ദേഹം യഥാർത്ഥത്തിൽ PR ടീമിന്റെ മാത്രം സൃഷ്ടിയാണെന്നും അല്ലാതെ ഈ പറയുന്നത് പോലെയുള്ള modi ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന അത്രയും സാധനമല്ലെന്നും ഇത് യഥാർത്ഥത്തിൽ മുക്കുപണ്ടമാണ് എന്ന് ആളുകൾ തിരിച്ചറിയുന്നതാണ് സത്യം.
അതെ അതെ, യാതൊരു സംശയമില്ല. എന്താ വെച്ചാല് ഒരു നേതാവിന് വേണ്ട ഏറ്റവും വലിയ യോഗ്യത എന്ന് പറഞ്ഞാൽ തനിക്കൊരു കാര്യം അറിഞ്ഞില്ലെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ, ഒന്നും പറയാതിരിക്കാം.
അതിന് മണ്ടത്തരം പറയുന്നതല്ലല്ലോ പകരം ഉള്ള പ്രതിവിധി എന്ന് പറയുന്നത്.
അതെ,
ഇത് ശുദ്ധ മണ്ടത്തരമാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. ഇവിടുത്തെ ഇന്ത്യക്കാർക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ അറിയാവുന്ന ഒരു മണ്ടത്തരം പരസ്യമായി വിളിച്ചു പറഞ്ഞ് ഈ രാജ്യത്തിന്റെ മുഖം എത്ര വികൃതമാക്കാനാണ് ഈ ശ്രമത്തെ ഒറ്റ വാചകത്തിലൂടെ ശ്രമിച്ചത്.
അല്ല, ഇതിൽ പുള്ളിക്കിട്ട് ഇതിൽ ഒരു വിഷയം എന്നറിയാം, ഇനി വീണ്ടും ഇദ്ദേഹം പ്രധാനമന്ത്രിയാവും, ഇദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയാവുകയും ഈ പ്രധാനമന്ത്രി വീണ്ടും ഗാന്ധിജിയെ മാത്രം ഒരുപാട് സ്നേഹിക്കുകയും ഗാന്ധിജിയെ മാത്രം ഉയർത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങളോട് പിന്നെയും സഞ്ചരിക്കും.
അതെ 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 അതെ.
ലോക നേതാക്കന്മാരുമായിട്ട് ഇദ്ദേഹം വീണ്ടും സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മുഖാമുഖം കാണുന്ന സമയത്ത് ഈ കാണുന്ന ലോക നേതാക്കന്മാരുടെ മനസ്സിൽ എന്താണ് വരിക? സ്വന്തം രാജ്യത്തെ രാഷ്ട്രപിതാവിനെ പോലും തിരിച്ചറിയാത്ത ഒരു നേതാവ്, ഒരു ബ്ലണ്ടർ സാധനമാണ് ഇന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്.
അതന്നെ modi ജനിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് 5 തവണയോളം ഈ നോബൽ സമാധാന സമ്മാനത്തിന് റെക്കമെൻഡ് ചെയ്യപ്പെട്ട ആളാണ് മഹാത്മാ.
അറിയപ്പെട്ട ആളാണ്. അതെ അതെ
ആ മഹാത്മാവിനെ കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. 82 ഗാന്ധി സിനിമ ബെൻ കിങ്സിൽ പോലും പറഞ്ഞിട്ടുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് എന്നെ ആദരിക്കുന്നതിലൂടെ, ഓസ്കർ അവാർഡ് മേടിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്നെ ആദരിക്കുന്നതിലൂടെ നിങ്ങൾ മഹാത്മാഗാന്ധിയാണ് ആദരിക്കുന്നത് എന്ന് പറഞ്ഞ മനുഷ്യനാണ് ഈ ബെൻ കിങ്സ്ലി.
അതെ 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 ആ ഇരിക്കുന്നതെന്ന്. അല്ല, അങ്ങനെ പറഞ്ഞ അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അവിടെയാണ് ഈ വിഷയം. ഈ എൻകിൻസിനെ കുറിച്ച് അറിയില്ല, അദ്ദേഹത്തിനുണ്ടായ നേട്ടങ്ങളെ കുറിച്ച് അറിയില്ല, എങ്ങനെയാണ് അദ്ദേഹം ഇൻസ്പയർഡ് ആവുന്നതെന്നുള്ള അറിയില്ല. ഒരാൾ ഈ ഗാന്ധിജിയെ കുറിച്ച് സിനിമ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്, ഒരു വിദേശി ഗാന്ധിയെ കുറിച്ച് സിനിമ എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ എന്തോ തരത്തിൽ ഇൻസ്പയർഡ് ആയതുകൊണ്ടാണല്ലോ വരുന്നത്.
അതെ
അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ആളുകളല്ലല്ലോ എടുക്കുന്നത്. പുറത്തുള്ള ഒരാൾ ഇതിനെക്കുറിച്ച് ഉണ്ടെങ്കിൽ ലോകത്തിലാകമാനം അദ്ദേഹത്തിനുള്ള വലിയ സ്വീകാര്യതയുണ്ടെന്നും അതുകൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു സിനിമ നിർമ്മിച്ച ഞാനും അതേപോലെ ലോകത്തിൽ സ്വീകാര്യനാക്കപ്പെടും എന്ന് കണ്ടിട്ടാണ് അദ്ദേഹം ഇനി വന്നത്.
അതെ അതെ
ഇതുപോലെ ഇദ്ദേഹത്തിന് അറിയില്ല.
അതാ ഇതൊക്കെ എത്ര കുളത്തിൽ കുളിച്ചാലാണോ ഇനി ഏത്
ഇല്ല, കുളത്തിൽ കുളിച്ചാലും വന്ന് ധ്യാനം ഇരുന്നാലൊന്നും വിവേകാനന്ദ പാറയിൽ വന്ന് ധ്യാനം ഇരുന്നാലൊന്നും വിവേകം ഉണ്ടാവില്ല.
ഈ അതുപോലെ തന്നെ അഴീക്കോട് ഭാഷ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഗംഗയിൽ കുളിച്ചാൽ പോത്തിനും ദേഹശുദ്ധി നേടാം, പക്ഷെ മനഃശുദ്ധിയാണ് പ്രധാനം എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഇത് ഏത് കുളത്തിൽ കുളിച്ചിട്ടും കാര്യമില്ല, നമ്മൾക്ക് നമ്മളുടേതായ ഒരു ബോധ്യങ്ങൾ ഉണ്ടാകുക, ഈ ഏത് രാജ്യത്താണ് നിൽക്കുന്നതെന്നും ഏത് രാജ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതിൽ പറയുന്നതെന്നൊക്കെ ഒരു സാമാന്യ ബോധം വേണം. അതിനിപ്പോ എവിടെ പോയി ധ്യാനിച്ചിട്ടും കാര്യമുള്ള കാര്യമല്ല.
അതുകൊണ്ട് ഇദ്ദേഹം ഗോഡ്സെയുടെ ശിഷ്യന്മാരായിരിക്കാം, അല്ലെങ്കിൽ ഗോഡ്സെയുടെ തത്വങ്ങളെ പിന്തുടരുന്ന ആളായിരിക്കാം, അതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് ഭരണാധികാരിയായ ഒരാൾ കാണിക്കേണ്ട ചില മാന്യതകളുണ്ട്. അത് ലോകരാജ്യങ്ങൾക്കിടയിലും കാണിക്കേണ്ടതുണ്ട്, സ്വന്തം രാജ്യങ്ങൾക്കിടയിലും കാണിക്കേണ്ടതുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാത്ത ഒരാളാണ് വീണ്ടും നമുക്ക് പ്രധാനമന്ത്രിയായി വരാൻ പോകുന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ആപത്കരമാണ്, അപകടകരമാണ് എന്ന് തന്നെ പറയണം. അപകടകരമാണെന്ന് ഞാൻ വളരെ കൃത്യമായി പ്രയോഗിക്കുകയാണ്. ആപത്കരമാണിത്. ഇത്തരത്തിലുള്ള ആളുകളെയും കൊണ്ടാണ് നമ്മൾ വീണ്ടും വണ്ടി ഓടുന്നത് എന്നുള്ളത്. എല്ലാ ലോകത്തിലുള്ള എല്ലാ ആളുകളും വലിയ രീതിയിൽ പുരോഗമന ആശയങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇദ്ദേഹം ഇപ്പോഴും ധ്യാന ഗുരുവായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു വലിയൊരു തിരിച്ചടിക്കുള്ള ഒരു
അതാണ് ഈ അമിട്ടും ഗുണ്ടുമായിട്ട് രാജ്യം ഒരു വഴിക്കാവും എന്ന്
ഇതിൽ നമ്മൾ കാണേണ്ട വേറൊരു സംഭവം ഇത് പറയുമ്പോഴാണ് ഇപ്പം ഈ BJPയുടെ മറ്റ് മന്ത്രിമാരും മറ്റ് നേതാക്കന്മാരും ആരും ഈ പാതയിലല്ല. പക്ഷേ ഇതല്ലാത്തൊരു പാതയിലൂടെ ഇദ്ദേഹം സഞ്ചരിക്കുകയും എന്നിട്ട് അവരുടെ ഈ പറയുന്ന ആളുടെ എല്ലാം നേതാവായിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വലിയ വിചിത്രമായ സംഭവം. അപ്പം നമുക്കറിയാം, ഇപ്പം നിതിൻ ഗഡ്കരിയെ പോലുള്ള അല്ല അത്തരത്തിലുള്ള കുറേ നേതാക്കന്മാർ മന്ത്രിമാരായിരിക്കുന്നുണ്ട്. അവരൊക്കെ ഈ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, റോഡ് വികസനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഒക്കെ സംസാരിച്ചുകൊണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പുരോഗതി ഈ റോഡിന് മാത്രമല്ലെന്നും നമ്മുടെ ചിന്താധാരകളും കൂടി ചേർന്നാണ് പുരോഗതി എന്നുള്ള ചിന്തയും കൂടെയാണ്.
സംശയമില്ലല്ലോ.
ഇതില്ല എന്നുള്ളതാണ് വിഷയം. അപ്പം നമ്മുടെ രാജ്യം 2035 ആവുമ്പോഴേക്ക് അല്ലെങ്കിൽ 45 ആവുമ്പോഴേക്ക് ലോകത്തിന്റെ നെറുകയിലെത്തുന്നു, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വികസിത രാജ്യമായി മാറുമെന്ന് പ്രഖ്യാപിക്കുന്ന അതേ ആള് തന്നെയാണ് ഇത്രയും മണ്ടത്തരം കൂടി പറയുന്നത്. അവിടെയാണ് വിചിത്രമാണെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ആശയങ്ങളോ ഇദ്ദേഹത്തിന്റെ ബുദ്ധിയോ അല്ല ഇദ്ദേഹത്തെ നയിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നതാണ് വിഷയം.